ഇക്കോ ബേസ്ഡ് അഗ്രികൾച്ചറൽ എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. എൻ്റെ ചാനൽ കാണുകയും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും അതുപോലെ തന്നെ ലൈക്കും ഷെയറും ചെയ്ത് സഹായിച്ചവരെയും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തവരെയും ഞാൻ ആദ്യമേ എൻ്റെ നന്ദി, അവരോട് എൻ്റെ നന്ദി അറിയിക്കുന്നു. തുടർന്നും എൻ്റെ ചാനലുകൾ കാണാനും ചാനലിലെ എൻ്റെ വീഡിയോകൾ കാണാനും അതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ പറയാനും എല്ലാവരും തയ്യാറാകും എന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുകയാണ്. ഇന്ന് ഞാൻ പ്രധാനമായി പറയാൻ പോകുന്നത് മണ്ണിൻ്റെ, കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ തന്നെ മണ്ണിന് വരുന്ന രോഗങ്ങൾ, മണ്ണിൻ്റെ രോഗത്തിനെ നമുക്ക് എങ്ങനെ മാറ്റാം എന്നുള്ള കാര്യങ്ങളാണ്. അതോടൊപ്പം തന്നെ എനിക്കിപ്പോൾ വന്നിട്ടുള്ള കൃഷിയിൽ വന്നിട്ടുള്ള ഒരു പാകപ്പിഴ, അതല്ല എനിക്ക് വന്നിട്ടുള്ള ഒരു നഷ്ടം, അതിനെക്കുറിച്ചുകൂടി ഞാൻ പറഞ്ഞിട്ട് മണ്ണിൻ്റെ ആരോഗ്യത്തെക്കുറിച്ചും ഇന്നത്തെ നമ്മുടെ വിഷയത്തെക്കുറിച്ചും സംസാരിക്കാം. ഇത് ഈ കാണുന്നത് ആപ്പിൾ ജാമ്പ എന്ന് പറയുന്ന ജാമ്പ മരമാണ്. ഇതാണ് അതിൻ്റെ കായ. വലിയ കായാണ്, നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണ്, വളരെ ഗുണകരമായ ഒരു ഫ്രൂട്ടാണിത്. പക്ഷേ ഇതിപ്പോൾ കായ്ച്ചിട്ട് ഏകദേശം 2 വർഷമായി. ഒരു വർഷത്തിലൊരു 3 പ്രാവശ്യം ഇത് കായ്ക്കും. അതാണ് ഈ ആപ്പിൾ ജാമ്പയുടെ ഒരു പ്രത്യേകത. വർഷത്തിൽ 3 കായ നമുക്ക് കിട്ടും. അതിൽ ഈ സമയത്ത് നമ്മൾ വേനലോടനുബന്ധിച്ച് വരുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ കായ ഉണ്ടാകുന്നത്. പക്ഷേ എനിക്ക് ഇത് കായ്ച്ച മുതൽ തുടങ്ങിയ അന്ന് മുതൽ തന്നെ ഉള്ളൊരു പ്രശ്നമുള്ളത്, ഇതിലെ കായ ഒരു പരുവാകുമ്പോൾ കംപ്ലീറ്റ് കൊഴിഞ്ഞു പോകും. ഇത് ഏത് മൂലകങ്ങളുടെ എന്തിൻ്റെയെങ്കിലും കുറവാണെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ പലരും പറഞ്ഞതനുസരിച്ച്, കൃഷി ഓഫീസറൊക്കെ പറഞ്ഞ അനുസരിച്ച് പല മൂലകങ്ങളും ഞാൻ ഇതിൽ ആഡ് ചെയ്ത് നോക്കി, മാറ്റമില്ല. ഇപ്പോൾ അവസാനമായിട്ട് ദാ ഇപ്പോൾ കാണാം, ഇതിൻ്റെ ചോട് നിറച്ചും ഇതിൻ്റെ കായ വീണ് കിടക്കും. അപ്പോൾ ഈ കായ വീഴുന്നത് എന്താണ്, എന്തുകൊണ്ടാണ് ഇതിങ്ങനെ കൊഴിയുന്നതെന്ന് ഞാനിങ്ങനെ ഇത് ഒരു ശരിക്കും എന്താണ് കാരണമെന്ന് ഇതുവരെ എനിക്ക് ആരും പറഞ്ഞു തന്നില്ല. അപ്പോൾ ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം അവൻ ഒരു ഗവേഷകനും കൂടെ ആകണം എന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. എന്തുകൊണ്ട് നമുക്ക് കൃഷിയിൽ ഇങ്ങനെ വരുന്നു, അല്ലെങ്കിൽ എന്ത് ചെയ്താൽ അത് മാറ്റിയെടുക്കാം, ഇതിനെക്കുറിച്ചുകൂടി നമ്മൾ ബോധവാൻ ആകണം, സ്വയം ബോധം ഉണ്ടാകണം. അത് നമ്മൾ അനുഭവങ്ങളിൽ നിന്നാണ് നമ്മൾ നേടിയെടുക്കുന്നത്. ഇവിടെ ഈ ജാമ്പയ്ക്ക് വന്നിരിക്കുന്ന പ്രശ്നം എന്താണെന്ന് ഞാൻ വളരെ ഗഹനമായി ആലോചിച്ചപ്പോൾ കണ്ടുപിടിച്ച ഞാനിപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ള നിഗമനമെന്ന് പറയുന്നത്, ഞാനിതിൻ്റെ ഒരു കായ പറിച്ച് കാണിക്കാം. ഒരുവിധം ആരോഗ്യമുള്ളൊരു കായ പറിക്കാം.
നല്ല ആണ്. ഇതിൽ ഉറുമ്പ്, ഇതുണ്ടോ, ഉറുമ്പ് നല്ല ഭയങ്കരമായ ഉറുമ്പുണ്ട്. ഈ ഉറുമ്പ് ഈ കായുടെ ഈ ഭാഗത്ത്, ഈ പൂവിൻ്റെ ഭാഗത്ത്, പൂവിടെയാണ് വരുന്നത്, ആ പൂവിൻ്റെ ഭാഗത്ത് കണ്ടമാനം ഉറുമ്പ് കയറിയിട്ടുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചത് ഇത് കിളി, ഏതോ പക്ഷി വന്ന് വവ്വാലുണ്ട്, വവ്വാലിൻ്റെ ശല്യമാണെന്നാണ് ഞാൻ ധരിച്ചത്. അതല്ലെങ്കിൽ രാത്രിയിലുള്ള ഏതെങ്കിലും കിളിയായിരിക്കാം ഇത് നശിപ്പിക്കുന്നതെന്നൊക്കെയായിരുന്നു എൻ്റെ ധാരണ. ഇത് കാണാം, ഇത് കണ്ടോ, ഇങ്ങനെ ഈ ഉറുമ്പാണ് ഇത് വില്ലനെന്ന് എനിക്കിപ്പോഴാണിത് മനസ്സിലായത്. കാരണം ഞാനൊരു കായ പൊട്ടിച്ച് തിന്നാൻ നോക്കുമ്പോൾ ആ കായൽ ഇതുപോലെ കേട് കണ്ടു. ആ കേടിൽ പുഴുവുണ്ട്. ഈ പുഴു ഇങ്ങനെ വന്നിട്ട് ഇതിൻ്റെ ഞെടുപ്പ് വരെ, ഇത് കണ്ടോ, ഞെടുപ്പ് വരെ, ഇതാണ് ഞെടുപ്പ് ഭാഗം, ആ ഞെടുപ്പ് വരെ ഈ പുഴു ആക്രമിച്ചെത്തുന്നു. അങ്ങനെയാണ് ഈ കായ കൊഴിഞ്ഞു വീഴുന്നത്. ഇതാണ് ഇതിൻ്റെ പ്രധാന വിഷയം. അല്ലാതെ ഇത് കിളി ഒന്നും തള്ളി എടുക്കുന്നതല്ല, വവ്വാലല്ല. ഇത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിന് ഉണ്ടാകുന്ന ഈ പുഴു ഇതുപോലെ ഈ ഉറുമ്പായിരിക്കണം ഇതിൻ്റെ വില്ലൻ. ഇത് കണ്ടോ, ഈ ഉറുമ്പിൻ്റെ കണ്ടോ, ഇങ്ങനെ ഈ ഉറുമ്പ് തുരന്ന് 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 വന്നിട്ട് അതവിടെ മുട്ടയിട്ട് ആ മുട്ട വിരിഞ്ഞ് വരുന്നത് പുഴുവായി, ആ പുഴുവാണിതിനെ നശിപ്പിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായത്. ഇതുണ്ടോ, ഇവിടെ പുഴു ഇരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇതിനൊരു റെമഡി ഇപ്പം ഞാൻ വിചാരിക്കുന്നത്, ഈ ഉറുമ്പിനെ നശിപ്പിക്കുന്നതിന് ഒരു സംവിധാനമുണ്ട് നമുക്ക് ജൈവകൃഷി, ജൈവ രീതിയിൽ. ആ രീതിയിൽ ഇതിനെ നിയന്ത്രിക്കാം അടുത്ത കായിലെങ്കിലും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇപ്പം ഇതുവരെ ഞാൻ അപ്ലൈ ചെയ്തിട്ടില്ല. അത് ആ സാധനം എന്താണെന്നും അതെങ്ങനെ അപ്ലൈ ചെയ്യാമെന്നുള്ളത് അടുത്ത വീഡിയോയിൽ ഞാൻ വിശദമായി. അങ്ങനെ നനച്ചിടുന്ന മണ്ണിൽ 12 ദിവസം വരെ നമ്മൾ വിത്ത് വെക്കാൻ പാടില്ല. 12 ദിവസം കഴിഞ്ഞിട്ട് വിത്ത് വെക്കുക. അത് വാഴക്കൃഷിയിലാണ് നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഈ മണ്ണിന് എന്തോ തകരാറുകളുണ്ട്, അതുകൊണ്ടാണ് ഈ ഫംഗസ് വന്നതെന്ന് ഉറപ്പാണ്. കാരണം മണ്ണിന് ആരോഗ്യമുണ്ടെങ്കിൽ സസ്യത്തിന് ആരോഗ്യമുണ്ടാകും. സസ്യത്തിന് കേടുകൾ സംഭവിക്കുന്നത് സസ്യത്തിൻ്റെ കുഴപ്പം കൊണ്ടല്ല, മണ്ണിൻ്റെ കുഴപ്പം കൊണ്ടാണ്. അപ്പം മണ്ണിനെ നമ്മൾ ആരോഗ്യമുള്ളതാക്കുക എന്നുള്ളതാണ്. ആ വാഴയ്ക്ക് കൊടുക്കുന്ന ആ സാധനങ്ങൾ നമ്മൾ ഈ മണ്ണിൽ കൂടെ ആഡ് ചെയ്ത് നോക്കുകയാണ്. ഇതുവരെ ഞാൻ മലക്കറി കൃഷിയിൽ ഈ മണ്ണ് ശുദ്ധീകരിക്കുന്നതിന് ഈ മാർഗം ഞാൻ അവലംബിച്ചിട്ടില്ല. ഇതാദ്യമായിട്ട് നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കുന്നതാണ്. ഇതിൻ്റെ റിസൾട്ട് ഞാൻ പറയുന്നത് വരെ മറ്റാരും ഇത് മലക്കറി കൃഷിയിൽ പ്രവർത്തിച്ച് നോക്കണ്ട. പ്രായോഗികമാകുമോ എന്ന് നോക്കുന്നത് അവരവരുടെ റിസ്കിലായിരിക്കണം. വാഴയ്ക്ക് ഓക്കെയാണ്. വാഴ കൃഷിക്ക് വാഴയുടെ നാമ്പടപ്പ്, കൂമ്പ് ചീയൽ അതുപോലുള്ള അസുഖങ്ങളൊന്നും വരില്ല. അതുപോലെ തന്നെ ഈ ലായനി നമ്മൾ തടപ്പുഴുവിനെ പ്രതിരോധിക്കാൻ ഇത് തടയിൽ ഇലയ്ക്ക് താഴോട്ട്, ഇല വിരിയുന്ന ഭാഗം പോലെ താഴോട്ട് ബ്രഷ് ചെയ്ത് കൊടുത്താൽ തടപ്പുഴുവിനെയും നമുക്ക് തടയാൻ കഴിയും. അതുപോലെ നമ്മൾ ഈ മണ്ണിനെ ഒന്ന് ട്രീറ്റ് ചെയ്തെടുക്കാനാണ് എൻ്റെ ശ്രമം. വിജയിക്കുകയാണെങ്കിൽ ഞാനത് അപ്പോൾ തന്നെ ഇതിൽ വീഡിയോ ഇടുന്നതാണ്. നമ്മൾ പറഞ്ഞു മണ്ണ് ആരോഗ്യമുള്ളതാക്കണം, മണ്ണ് ഫലഭൂയിഷ്ഠ ഉള്ളതാക്കണം. നമ്മൾ ഇത്രയും കാലം നമ്മൾ ഇതിൻ്റെ, അതായത് കൂടുതൽ നമുക്ക് ഉൽപാദനം വേണ്ടി വന്നു. ഒരു കാലഘട്ടത്തിൽ ദാരിദ്ര്യം മാറുന്നതിന് വളരെയധികം ഉൽപാദനം കൂട്ടേണ്ടി വന്നു. അങ്ങനെ ഉൽപാദനം കൂട്ടേണ്ടി വന്നപ്പോൾ നമ്മൾ ജൈവ കൃഷി, അന്ന് വരെ ഉണ്ടായിരുന്ന പാരമ്പര്യ കൃഷി വിട്ടിട്ട് നമ്മൾ രാസവളം, രാസ കീടനാശിനി ഉപയോഗിച്ചു തുടങ്ങി. അപ്പോൾ ശരിയാണ്, നമുക്ക് ആദായമൊക്കെ കൂടി, ധാന്യങ്ങൾ കൂടുതൽ വിളഞ്ഞു, എല്ലാം ഉണ്ടായി. പക്ഷേ മണ്ണ് മരവിച്ചു പോയി, മണ്ണ് മരിച്ചു. ഇന്നത്തെ കൃഷിയിടങ്ങളെല്ലാം ഏകദേശം മരിച്ച രീതിയിലാണ്. ഒരു സസ്യം കൊണ്ട് നമ്മൾ നട്ട് വെച്ചാൽ അതവിടെ ഇരുന്ന് ഇങ്ങനെ ഇതായി പോവുകയല്ലാതെ മേലോട്ട് വളരണമെങ്കിൽ വീണ്ടും നമ്മൾ ഈ കെമിക്കൽ ആയിട്ടുള്ള വളങ്ങൾ ഇട്ട് കൊടുത്തെങ്കിൽ മാത്രമേ അത് വളരുള്ളൂ. അത് പോരാ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഒരു കർഷകൻ ഒരു ഗവേഷകനും കൂടെ ആകണം. എന്തുകൊണ്ട് നമ്മളെ മണ്ണിൽ അങ്ങനെ വളക്കൂറില്ലാതായി എന്നെ കുറിച്ച് നമ്മൾ പഠിക്കണം. ഈ ഉണ്ടാകുന്ന രാസവളങ്ങളും രാസകീടനാശിനികളും കൊണ്ടുണ്ടാക്കുന്ന ഭക്ഷണം നമ്മൾ കഴിച്ചാൽ എന്തുകൊണ്ട് നമ്മൾ രോഗികളാകുന്നു, നമ്മളെ സമൂഹം രോഗത്തിലേക്ക് പോകുന്നു, അതും നമ്മൾ പഠിക്കണം. ഇതിനു മുമ്പുണ്ടായിരുന്ന ഇല്ലായിരുന്ന രോഗങ്ങൾ ഓരോന്നോരോന്നോരോന്നായി സാർവത്രികമാകുന്നു. ഷുഗർ, പ്രഷറ്, കൊളസ്ട്രോള് അങ്ങനെ തുടങ്ങി ക്യാൻസർ വരെ സർവ്വസാധാരണമായി മാറിയിരിക്കുന്നു. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു? ഇതിനെക്കുറിച്ച് നമ്മൾ പഠിക്കണം.
ഇതിനെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിക്കണം. നമ്മളെ ഭക്ഷണമാണ്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണ് നമ്മളെ ശരീരത്തിൽ രക്തമായി മാറുന്നത്. ആ രക്തം നല്ലതാണെങ്കിൽ നമ്മൾ രോഗ ഇല്ലാത്തവരായിരിക്കും. രക്തം മോശമാണെങ്കിൽ നമ്മൾ രോഗികളായി മാറും. നമ്മൾ ഈ കെമിക്കൽ ചേർന്ന ഭക്ഷണങ്ങൾ കഴിച്ച് ആ രക്തം അതിൽ കെമിക്കലായിട്ടുള്ള സാധനങ്ങളിൽ അതിൽ രാസ പദാർത്ഥങ്ങളുണ്ട്, അതിൽ വിഷങ്ങളുണ്ട്. മനുഷ്യൻ്റെ ആരോഗ്യത്തിന് ഹാനികരമായ ഒട്ടേറെ ഘടകങ്ങളുണ്ട്. ഈ ഘടകങ്ങളാണ് നമ്മൾ ഭക്ഷിക്കുന്നത് കൊണ്ടാണ് നമ്മൾ രോഗത്തിലേക്ക് കടന്നു പോകുന്നത്, രോഗമായി മാറുന്നു. നമ്മളെ ബ്ലഡ് അശുദ്ധമാകുന്നു. ആ ബ്ലഡ് അശുദ്ധമാകുന്നതിലൂടെ നമ്മൾ രോഗികളായി മാറുന്നു. ഇപ്പോൾ വളരെ വളരെ ചെറിയ കുട്ടികളിൽ പോലും മാരകമായ രോഗങ്ങൾ വരുന്നു. ഇതെവിടെ നിന്ന് വരുന്നു? ഇതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണ്ടേ? ചിന്തിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളെ കൃഷി, നമ്മളെ ഭക്ഷണം, നമ്മളെ അന്നം അത് വിഷമുക്തമാകണം. വിഷമുക്തമാവുമ്പോൾ നമുക്ക് രോഗങ്ങളിൽ നിന്ന് മോചനം നേടാം. ഞങ്ങൾ നാച്ചുറോപ്പതി പ്രകൃതി ജീവനക്കാർ പറയുന്നത് ആഹാരം ആണ് ഔഷധമെന്നാണ്. ആഹാരം ഔഷധമാകുന്നത് എപ്പോഴാണ്? ആഹാരം ശുദ്ധമായ ആഹാരമാണ് ഔഷധമായി മാറുന്നത്. വിഷം കഴിച്ചാൽ അത് ഔഷധമാവില്ല. അതല്ലെങ്കിൽ വിഷത്തിൽ വിളയുന്ന ഭക്ഷണം അത് നമ്മൾ കഴിച്ചാൽ നമുക്ക് ആരോഗ്യം ഉണ്ടാവില്ല, രോഗമേ ഉണ്ടാകൂ. അപ്പോൾ ഒരു കർഷകനാണ് യഥാർത്ഥത്തിൽ കൃഷി ചെയ്യുന്ന കർഷകൻ, അവൻ വിളയിച്ചെടുക്കുന്ന ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ വിഷമുക്തമാണെങ്കിൽ അത് കഴിക്കുന്ന മനുഷ്യനും അത് കഴിക്കുന്ന ജന്തുക്കളുമെല്ലാം ആരോഗ്യമുള്ളവരായിരിക്കും, അല്ലെങ്കിൽ അനാരോഗ്യമുള്ളവരായിരിക്കും. ഇതാണ് നമ്മൾ ഏറ്റവും പ്രധാനമായി പഠിക്കേണ്ടത്. മനുഷ്യൻ കൃഷിയിലേക്ക് മടങ്ങി വരണം. ഇന്ന് ചെറുപ്പക്കാരും കൃഷി ചെയ്യുന്നില്ല. കാരണം ഇത് ലാഭകരമല്ല എന്നുള്ള ഒരു തോന്നൽ കൊണ്ടാണ്. കാരണം എവിടെ വില കുറച്ച് എന്ത് കിട്ടുമെങ്കിലും ഏത് ഭക്ഷണമാണെങ്കിലും നമ്മൾ വാങ്ങി തിന്നും, വില കുറഞ്ഞിരിക്കണം. അവിടെയാണ് പ്രശ്നം. ഈ രീതിയിലുണ്ടാക്കുന്ന ഭക്ഷണ സാധനങ്ങൾക്ക് അല്പ വില കൂടും. വില കൂട്ടിക്കൊടുത്ത് വാങ്ങിയാലും ഇതിൻ്റെ ട്രേസ് എലമെൻറ്റുകൾ കൂടിയത് കൊണ്ടാണ് അതിന് വില കൂടുന്നത്. എങ്ങനെയാണ് ട്രേസ് എലമെൻറ്റ് കൂടുന്നതെന്നൊക്കെ ഇനി വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് വിശദമായി പറയാം. ഇവിടെ ഇപ്പോൾ നമ്മളെ മണ്ണ് ഫെർട്ടൈൽഡ് ആകണം, വളക്കൂറുള്ളതാകണം. വളക്കൂറുള്ളതാകണമെങ്കിൽ എന്ത് വേണം? ആ മണ്ണിലേക്ക് നമ്മൾ വളമാണ്, നമ്മൾ രാസവസ്തുക്കളല്ല ആഡ് ചെയ്യേണ്ടത്, വളങ്ങളാണ്. എങ്ങനെ ഉണ്ടാക്കാം വളങ്ങൾ? നമ്മൾ ഇപ്പോൾ നമുക്ക് കാണാം, എൻ്റെ കൃഷിയിടത്തിൽ കണ്ടമാനം കാടുകളുണ്ട്.
ഈ കാടുകൾ, കളകൾ എന്ന് നമ്മൾ പറയും. ഈ കളകളെല്ലാം സാധാരണഗതിയിൽ വെട്ടിക്കൂട്ടി കത്തിച്ച് കളയുകയാണ് ചെയ്യുന്നത്. അതുപോലെ കരിയില കത്തിച്ച് കളയുകയാണ് ചെയ്യുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, പച്ചിലകൾക്ക് മാത്രമേ സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്ത് സൂക്ഷിക്കാൻ കഴിയൂ. സ്റ്റോർ ചെയ്യാൻ കഴിയുന്നത് പച്ചിലകൾക്ക് മാത്രമാണ്. സൂര്യപ്രകാശത്തിനെ സ്റ്റോർ ചെയ്യാൻ കഴിയുന്ന മറ്റൊരു വസ്തുക്കളുമില്ല. പച്ചിലകൾക്ക് മാത്രമേ സൂര്യപ്രകാശത്തെ അബ്സോർവ് ചെയ്യാൻ കഴിയുള്ളൂ, സൂക്ഷിച്ചു വെക്കാൻ കഴിയുള്ളൂ. അങ്ങനെ പച്ചിലകൾ നമ്മൾക്കറിയാം, സൂര്യൻ പ്രകാശമാണ് ഊർജം, സൂര്യനാണ് ഊർജത്തിൻ്റെ ഉറവിടം. ഊർജം നമുക്ക് പ്രദാനം ചെയ്യുന്നത് അല്ലെങ്കിൽ നമുക്ക് ഊർജം തരുന്നത്, ഊർജങ്ങളുടെ ഉൽപ്പത്തി എന്ന് പറയുന്നത് സൂര്യനാണ്. സൂര്യപ്രകാശമില്ലെങ്കിൽ ഊർജമില്ല. ആ സൂര്യപ്രകാശമെന്ന് പറയുന്ന അമൂല്യമായ ഊർജത്തെ സംഭരിച്ച് വെച്ചിട്ടുള്ള പച്ചിലകൾ, ആ പച്ചിലകൾ വിവിധ ഇനം പച്ചിലകൾ, ഒരു പച്ചിലയല്ല, എല്ലാ പച്ചിലകളും, ഓരോ സസ്യത്തിൻ്റെയും ഇലകൾക്ക് ഓരോ പ്രത്യേകതകളുണ്ടാകും. ഓരോ സസ്യവും പ്രത്യേകം പ്രത്യേകം ട്രേസ് എലമെൻറ്റുകളാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഓരോന്നിനും അടങ്ങിയിരിക്കുന്നത് വിവിധ ഇനം ട്രേസ് എലമെൻറ്റുകളാണ്. ഈ വിവിധ ഇനം ട്രേസ് എലമെൻറ്റുകൾ നമ്മളെ മണ്ണിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ മണ്ണിന് ഫലപുഷ്ടി ഉണ്ടാകൂ, ഫെർട്ടൈലാവൂ. അങ്ങനെ ഫെർട്ടൈൽഡാകുന്ന ഒരു മണ്ണിൽ നിന്ന് മാത്രമേ ശുദ്ധമായ ആഹാരം നമുക്ക് ലഭിക്കൂ. അവിടെ മാത്രമേ സസ്യങ്ങൾ പുഷ്ടിയോടെ വളരൂ. ആ പുഷ്ടിയോടെ വളരുന്ന സസ്യങ്ങളിൽ നിന്ന് മാത്രമേ നമുക്ക് നല്ല ഭക്ഷണം ലഭിക്കൂ. അപ്പോൾ അതുകൊണ്ട് ഈ കളകളൊന്നും നമുക്ക് നമ്മുടെ ശത്രുക്കളല്ല. കളകളെ കളനാശിനി അടിച്ച് നശിപ്പിക്കുകയോ അല്ലെങ്കിൽ കളകളെ വെട്ടിക്കൂട്ടി ചുട്ടുകളയുകയോ ചെയ്യരുത്. അത് തെറ്റായൊരു പരിപാടിയാണ്, തെറ്റായ ഒരു കീഴ്വഴക്കമാണ്. ആ തെറ്റ് നമ്മൾ ആവർത്തിക്കരുത് എന്നാണ് എനിക്ക് ഓരോരുത്തരോടും അഭ്യർത്ഥിക്കാനുള്ളത്. ആ കളകൾ നമ്മൾ ശേഖരിച്ച് ഈ സസ്യങ്ങളുടെ ചുവട്ടിൽ മണ്ണിലേക്ക് കൊടുക്കുക. ആ സസ്യം അഴുകി വരുന്ന അവശിഷ്ടങ്ങൾ ഈ ഓരോ പുതിയ സസ്യത്തിനും ആഹാരമാണ്. അത് അങ്ങനെയുള്ള ആഹാരം കഴിച്ച് വളരുന്ന സസ്യം, അങ്ങനെയുള്ള ആഹാരം വലിച്ചെടുത്ത് വളർന്നു വരുന്ന സസ്യം, അത് തരുന്ന ധാന്യം അല്ലെങ്കിൽ അത് തരുന്ന ഭക്ഷണം, അത് വളരെ മനുഷ്യന് ആരോഗ്യ സംരക്ഷണത്തിന് മരുന്ന് പോലെ, അതായത് ഔഷധമായി ഇങ്ങനെയുള്ള ഭക്ഷണം ആണ് ഔഷധമെന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ കടയിൽ പോയി കിട്ടുന്നത് വാങ്ങി തിന്ന് അത് ആ ആഹാരം ഒരിക്കലും ഔഷധമാവില്ല. നമ്മുടെ നാച്ചുറോപ്പതിയിൽ പറയുന്നത് ആഹാരമാണ് ഔഷധം.
അടുക്കളയാണ് ആശുപത്രി, അമ്മയാണ് ഡോക്ടർ എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. ശരിയാണ്, അത് ഓരോ രീതിയിൽ പറയുമ്പോൾ അത് ശരിയാണ്. പക്ഷേ അവിടെ ആഹാരം പാകം ചെയ്യുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളവിടെ ഒരു പ്രധാന വിഷയമാണ്. അവിടെ നമ്മൾ ആഹാരം പാകം ചെയ്യുന്നതിനെടുക്കുന്ന വസ്തുക്കൾ വിഷമുക്തമായിരിക്കണം, വിഷമില്ലാത്തതായിരിക്കണം. വിഷമില്ലാത്ത ധാന്യങ്ങളിൽ നിന്ന്, പച്ചക്കറികളിൽ നിന്ന്, പഴങ്ങളിൽ നിന്ന് കിട്ടുന്ന മനുഷ്യന് കിട്ടുന്ന ഊർജം, അതായത് അത് കഴിക്കുമ്പോൾ മനുഷ്യനുണ്ടാകുന്ന ബ്ലഡ്, അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഊർജം ആണ് യഥാർത്ഥമായി മനുഷ്യന് വേണ്ടത്. അപ്പോൾ നമ്മൾ പറഞ്ഞു, സസ്യത്തിൻ്റെ വളർച്ചയ്ക്ക് മണ്ണിൻ്റെ ആരോഗ്യം പ്രധാനമാണ്. എങ്ങനെ നമ്മൾ യഥാർത്ഥത്തിൽ നമ്മളിന്ന് എല്ലാവരും ഹൈബ്രിഡ് വിത്തുകളെ തിരക്കി ഓടി നടക്കുകയാണ്. ഹൈബ്രിഡ് വിത്ത് ഇട്ട് വിളവ് അധികമാക്കാൻ, വിളവ് കൂടുതൽ കിട്ടാൻ, പണം കൂടുതൽ സമ്പാദിക്കാൻ ഹൈബ്രിഡ് വിത്തുകളെ തേടി നടക്കുകയാണ്. ഈ യഥാർത്ഥത്തിൽ നമ്മുടെ വിത്തുകളല്ല ഹൈബ്രിഡ് ആകേണ്ടത്, നമ്മളെ സോയിലാണ്, മണ്ണാണ് ഹൈബ്രിഡ് ആവേണ്ടത്. മണ്ണ് ഹൈബ്രിഡ് ആണെങ്കിൽ അവിടെ വിളവ് വർദ്ധിക്കും, തനിയെ സസ്യം ഹൈബ്രിഡ് ആയിക്കോളും. നമ്മൾ ഹൈബ്രിഡ് തൈകളെ അല്ലെങ്കിൽ ഹൈബ്രിഡ് വിത്തുകളെ തിരക്കി പോകേണ്ട കാര്യമില്ല. മണ്ണ് ഹൈബ്രിഡാക്കി എടുക്കുക, അതായത് വളക്കൂറുള്ള മണ്ണാക്കി എടുക്കുക. അതിന് വ്യത്യസ്ത സസ്യങ്ങളുടെ അവശിഷ്ടങ്ങൾ, കരിയില, അതുപോലെ തന്നെ പയറൊക്കെ വളർന്നു വന്നാൽ അതിൻ്റെ ബാക്കി വരുന്ന അവശിഷ്ടങ്ങൾ, പിന്നെ ഇതുപോലെ പുല്ലുകൾ, ഇതൊക്കെ നമുക്ക് വളമായി തന്നെ തിരിച്ച് ഭൂമിയിലേക്ക് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ മറ്റൊരു കാര്യം ഞാൻ കാണിച്ചു. ഇവിടെ എൻ്റെ കൃഷിസ്ഥലത്തിൻ്റെ ചുറ്റിലും ഞാനിങ്ങനെ മഞ്ഞ നിറമുള്ള പൂക്കൾ ഉള്ള ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് മണ്ണ് നമ്മൾ സംരക്ഷിക്കും പോലെ തന്നെ മണ്ണിൽ കിളിച്ച് വരുന്ന സസ്യങ്ങളെ ആക്രമിക്കാൻ പല രീതിയിലുള്ള പല ഘട്ടത്തിൽ അതിൻ്റെ വളർച്ച മുതൽ കായ്ഫലമാകുമ്പോൾ വരെ, കായ്ഫലത്തിൻ്റെ സമയം വരെ, അല്ലെങ്കിൽ കായ്ഫലം നമ്മൾ പറിച്ചു തീരുന്നത് വരെ നമ്മളെ ശത്രു കീടങ്ങൾ ഇവയെ ആക്രമിച്ചു കൊണ്ടേയിരിക്കും. ഈ ആക്രമിക്കുന്ന ശത്രുകീടങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടാനും അവയെ ഈ നിറമുള്ള സസ്യത്തിലേക്ക്, അതായത് നിറമുള്ള പുഷ്പങ്ങളുള്ള സസ്യത്തിൽ കണ്ടാൽ കീടങ്ങൾ ആദ്യം അതിലേക്കായിരിക്കും പോകുന്നത്. അപ്പോൾ നമ്മൾ കൃഷിയിൽ ശല്യം ചെയ്യാതെ ഈ നിറമുള്ള പൂക്കളുള്ള സസ്യത്തിലേക്ക് നമ്മളെ ശത്രുകീടങ്ങളെ ആകർഷിക്കാൻ വേണ്ടിയാണ് ഇതുപോലെ ഞങ്ങളിതിനെ പറയുന്നത് ചെണ്ടുമല്ലി എന്നാണ്, വെന്തി എന്നും പറയും. അങ്ങനെയുള്ള ഈ ചെടി വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത് കീടങ്ങളെ ഇതിലേക്ക് ആകർഷിക്കാനാണ്. അപ്പോൾ നമ്മൾ ഇത് പൂത്ത് കായ്ച്ച് വരുമ്പോൾ അതിലേക്ക് ഈ കീടങ്ങളുടെ ആക്രമണം ഇങ്ങനെ ചെയ്താൽ ഒരു പരിധി വരെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. ഇപ്പോൾ നമ്മൾ പെസ്റ്റിസൈഡായിട്ട് വിഷങ്ങളൊന്നും തളിക്കേണ്ടി വരില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പുതിയ പുതിയ, അതായത് ജൈവ രീതിയിലുള്ള കീടനാശിനി നമുക്ക് തളിക്കേണ്ടി വരും. കാരണം തൊട്ടടുത്ത ആ പറമ്പെല്ലാം ഇങ്ങനെ ആ പറമ്പുകളെല്ലാം ഇതിൻ്റെ ചുറ്റിലും എല്ലാ സ്ഥലവും ഇങ്ങനെ കാട് കയറി കിടക്കുകയാണ്. ഇവിടെ ഒരു ഏക്കർ സ്ഥലം മാത്രമാണ് ഇപ്പോൾ കൃഷി ചെയ്യുന്നത്. ഇതിൻ്റെ ചുറ്റാകെ ഒരു ഏകദേശം ഒരു 10-50 ഏക്കർ സ്ഥലം ഇങ്ങനെ കിടപ്പുണ്ട്. ഈ 19 ഏക്കർ സ്ഥലം കിടക്കുന്നതിൽ ഈ 1 ഏക്കർ സ്ഥലത്താണ് കൃഷിയുള്ളത്. അപ്പോൾ ഈ പ്രദേശത്തുള്ള എല്ലാ കീടങ്ങളും, ഓരോ പ്രാണിയും, യഥാർത്ഥത്തിൽ കീടം എന്നൊരു സാധനം ഇല്ല. ഓരോ പ്രാണിയും അതിൻ്റെ ആരോഗ്യം, അതിൻ്റെ ജീവൻ നിലനിർത്തുന്നതിന് ഭക്ഷണം തേടുകയാണ് ചെയ്യുന്നത്. അതിന് ഭക്ഷണം ആവശ്യം പോലെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഞാൻ പറയട്ടെ, ഒരു 10 ചാഴി ഒരേക്കർ കൃഷിയിടത്തിൽ ഒരു 10 ചാഴിയുള്ളെങ്കിൽ അത് നമുക്ക് കീടമല്ല. ആ 10 ചാഴി നമ്മളെ വലുതായിട്ടൊന്നും ഉപദ്രവിക്കില്ല. അതേസമയം ആ ഒരേക്കർ സ്ഥലത്ത് അടുത്തടുത്ത് കൃഷിയുണ്ടെങ്കിൽ ഈ ഒരു കുറേ കീടങ്ങളുണ്ടെങ്കിൽ ഈ എല്ലാ പുരയിടങ്ങളിലെയും എല്ലാ കൃഷി സ്ഥലത്തെയും കൃഷിയിലേക്ക് ഇത് വ്യാപിച്ചു പോകും. അപ്പോൾ നമ്മളെ കൃഷിക്കതൊരു ശല്യമായി വരില്ല. പക്ഷേ കീടമാകുന്നത് എപ്പോഴാണ്? ആ പ്രാണി നമുക്ക് കീടമാകുന്നത് അതിൻ്റെ എണ്ണം കൂടുമ്പോഴാണ്. 10 ചാഴി ഇരുന്ന സ്ഥലത്ത് ഒരു 10,000 ചാഴി വന്നാൽ എന്തായിരിക്കും അവസ്ഥ? അതാണ് നമ്മുടെ വിഷയം. ഇവിടെ ചാഴി ശല്യം കൂടുതലാണ്, മറ്റു പ്രാണികളെയൊക്കെ ശല്യം കൂടുതലാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വെട്ടുകിളിയുടെ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു, വെട്ടുകിളി എവിടെന്നോ വന്ന് കയറിയതാണ്. ഈ കുറേ സ്ഥലത്തൊരു 10 ഏക്കർ സ്ഥലത്ത് ഇവിടെ കൃഷി ഉണ്ടായിരുന്നെങ്കിൽ ഈ 10 ഏക്കർ സ്ഥലത്തും അത് ഒരുമിച്ച് പോകുമ്പോൾ ഒന്നോ രണ്ടോ സസ്യത്തിനെ മാത്രമേ ഇത് ബാധിക്കുള്ളായിരുന്നു. ഇത് വന്നത് അങ്ങനെയല്ല. 250 മൂട് പടവലത്തിനെ ഒരുമിച്ച് ഒറ്റ ദിവസം ആക്രമിച്ച് നശിപ്പിക്കാനുള്ള ശക്തി അവനുണ്ടായി. കാരണം അവരുടെ എണ്ണത്തിൽ കൂടുതലായിരുന്നു, കൃഷി സ്ഥലം കുറവാണ്. അപ്പോഴാണത് കീടമായത്. അപ്പോൾ കീടം എന്ന് പറയുന്നത് അങ്ങനെ ഒന്നില്ല, പ്രാണികളാണുള്ളത്. പ്രാണി കീടമായി മാറുന്നത് നമുക്കത് ഉപദ്രവകാരിയായി മാറുന്നൊരു കാലഘട്ടത്തിലാണ്. അത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ എണ്ണം പെരുകുമ്പോഴാണ്, അല്ലെങ്കിൽ ആ എണ്ണം പെരുകുമ്പോൾ മാത്രമേ ഈ ഒരു ജീവി കീടമായി മാറുള്ളൂ. അങ്ങനെ ആ ജീവിയിലെ ആ കീടത്തിൻ്റെ ശ്രദ്ധ വന്ന് തിരിച്ചു വിടാനാണ് ഞാനിവിടെ ശ്രമിച്ചിരിക്കുന്നത്. ഏറെക്കുറെ അത് ഫലവത്താണ്. ഈ വെള്ളീച്ച, അതുപോലെ തന്നെ നീരൂറ്റി കുടിക്കുന്ന മറ്റ് പ്രാണികളൊക്കെ ഈ പൂക്കളിൽ വന്നോളും. ഒരു പരിധിവരെ നമുക്കിതിനെ നിയന്ത്രിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് അനുകരിക്കാവുന്ന ഒരു പ്രവൃത്തിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അനുകരിക്കാവുന്നവർക്ക് അനുകരിക്കാം. ഇതൊരു എന്തായാലും ഇതുകൊണ്ട് വേറെ ദോഷമൊന്നും സംഭവിക്കുന്നില്ല. നമുക്ക് കുറച്ച് കൂടുതലുണ്ടെങ്കിൽ ഇത് കൊടുത്താൽ നമുക്ക് പൈസയും കിട്ടും. ഒരു അഡീഷണലായിട്ടൊരു വരുമാനം നമുക്കുണ്ടാവും. പ്രത്യേകിച്ച് ജോലികളൊന്നും നമ്മൾ.